ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഒരു കടച്ചക്ക മസാലയാണ്. അപ്പോൾ നമുക്കിത് ചപ്പാത്തിക്കും ഒക്കെ അതുപോലെ ചോറിലേക്കും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കറിയാണെങ്കിലും ഇതുപോലെ മസാലക്കറിയായിട്ട് മസാലയൊക്കെ വെച്ച് കഴിഞ്ഞാലും ഒക്കെ നമുക്ക് ചപ്പാത്തിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ നന്നായിട്ട് കഴുകി നമ്മളിതുപോലെ ചെറിയ പീസാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. Then കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു നുള്ള് അതുപോലെ ഒരു കാൽ ടീസ്പൂണും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒപ്പം ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇത് നമ്മൾക്കത് വേവിച്ചെടുക്കാം. ഒരു 2 വിസിലൊക്കെ മതിയാകും. അപ്പോഴേക്കും തന്നെ അത് വെന്ത് കിട്ടിക്കോളും. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. എനിക്ക് കുറച്ചൊരു പിടി ഇതുപോലെ കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-8 വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു 4-5 പീസ് ഇഞ്ചി അതൊന്ന് ചതച്ചെടുക്കുക. പിന്നെ നമ്മളിതേപോലെ കടായിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം ചെറിയ ഉള്ളി നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. 100 ഗ്രാമോളം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ സവാള, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നാൽ പെട്ടെന്ന് അങ്ങോട്ട് വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ നന്നായിട്ട് ഇളക്കി നമ്മളിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഏതാണ്ട് ഈ ഒരു പരുവാവുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുരുമുളകൊക്കെ ഇതുപോലെ ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ഏതാണ്ടൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഒരു തക്കാളിയുടെ പകുതി ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ചുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 4 ടീസ്പൂണോളം മല്ലിപ്പൊടി, ടീസ്പൂണല്ല, നമ്മുടെ സാധാരണ കുറച്ച് വലിയ സൈസുള്ളത് മീഡിയം സൈസിൽ സ്പൂണിന് 4 സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ നല്ല എരിവുള്ളത് ഒരു ടേബിൾ സ്പൂണിൻ്റെ പകുതിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് എരിവുള്ള മുളക് പൊടി. പിന്നെ ഗരം മസാല ഒരു അര സ്പൂണും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളുടെ ആ ഒരു പച്ചമണമൊക്കെ പോകുന്നത് വരെ നമുക്ക് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നമ്മുടെ വിസിൽ 2 വിസിൽ നമ്മളിതിങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം അതിലുണ്ട്, അടിയിൽ കുറച്ച് വെള്ളമുണ്ട്, അതിലിരുന്നോട്ടെ. ഇനി നമ്മളതിലേക്ക് കൊട്ടിക്കൊടുക്കാം. അപ്പോൾ ആ വെള്ളം ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് ഈ ഒരു മസാല മുഴുവനായിട്ട് ഇതിലേക്ക് പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ പറ്റ വറ്റിയിട്ടാണെങ്കിൽ കുറച്ച് വെള്ളത്തിലേക്ക് ചൂടുവെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് വെച്ചിട്ട് ഇളക്കി പൊതിഞ്ഞ് വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലൊരു 10 മിനിറ്റോളം ഒരു 5 to 10 minutes നമുക്കിതുപോലെ ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഏതാണ്ട് തുറക്കുമ്പോൾ വെള്ളമൊക്കെ ഒന്നിങ്ങനെ വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്കിത് തുറന്ന് വെച്ചിട്ട് നമുക്കത് ആ ഒരു വെള്ളം കൂടി വറ്റിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്കും ആ ഒരു മസാലയൊക്കെ ഇതിലേക്ക് പിടിച്ചോളും. ഉപ്പ് കുറവാണെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഏതാണ്ട് നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. എല്ലാ ഇതും അരപ്പൊക്കെ അതിലേക്ക് പിടിച്ചിട്ടുണ്ട്, പൊടികളും പിടിച്ചിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിലേക്കും അതുപോലെ തന്നെ ചോറിലേക്കും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ടേസ്റ്റി കടച്ചക്ക നമ്മുടെ മസാല ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനും ഒക്കെ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.